Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ് നമ്മുടെ ദേവയാനിയും അബിയും മറ്റേ ആ പെണ്ണും ശരണ്യയും. അപ്പോൾ പറയുന്നുണ്ട്, പിന്നെ നീ നീ ഇത് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, നിൻ്റെ സ്വഭാവം എനിക്ക് ആദ്യം അറിയായിരുന്നു. ഏ അതുകൊണ്ട് നീ പിന്നെ നിനക്കുള്ളത് ഞാൻ ബാക്കി ഞാൻ തരാം എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര മറ്റേ ഇത് പറയാണ് ദേവയാനി കേട്ടോ. അവിടുന്ന് അത് കഴിഞ്ഞിട്ട് പറ പോവുകയാണ്. പിന്നെ അവരത് കഴിഞ്ഞിട്ട് മുഖത്തൊന്നും കൂടെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോവുകയാണ് അവർ. പോണ സമയത്ത് പിന്നെ പിന്നെ പോലീസുകാരൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എസ് ഐ എസ് ഐ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടാ പിന്നെ ഞാൻ അന്വേഷിച്ചു, അനന്തമൂർത്തി സാറിന് പിന്നെ മോനാണെന്നുള്ളൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പം എനിക്ക് മനസ്സിലായി നിനക്ക് അവിടെ എന്താ വില ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി നീ ഇതിൻ്റെ പേരിന് പകരം വീട്ടാൻ നടന്നിട്ടുണ്ടെങ്കിൽ മോനെ വെച്ചേക്കില്ല ഞാനെന്നൊക്കെ പറഞ്ഞ് അയാൾ ഭീഷണിപ്പെടുത്തട്ടോ. കൊടുക്കും, പിന്നെയും അയാളും കൊടുക്കും മുഖത്തിട്ട് ഒന്ന് എസ് ഐ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോകും. ശരണ്യയോട് പോയി ആദ്യം പോയിക്കോളാൻ പറയും. ശരണ്യ പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെയാണ് ഇവൻ പോണത്. അപ്പോൾ അവൻ അവളിങ്ങനെ കാത്തു നിൽക്കുക. അപ്പോൾ പറയും, എടാ നീ കാരണം എൻ്റെ ജീവിതം കൂടെ നശിച്ചു, നീ മുന്നേ എന്നെ തേച്ചിട്ട് പോയതാണ്, പിന്നെ ഞാൻ നിന്നെ വിശ്വസിച്ചു, നീ കാരണം എൻ്റെ ജീവിതേ പോയി എന്നൊക്കെ അവളിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ നിന്നെ എന്താ ചെയ്തതെന്ന് നോക്കും, നീ എന്താ ചെയ്തതെന്ന് അറിയും, ഒരു പെൺകുട്ടിയുടെ ആ മാനവും അഭിമാനമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നിനക്ക് ഒന്നുമില്ലല്ലോ, നിനക്ക് പത്ത് ലക്ഷം തരാമെന്ന് പറഞ്ഞിട്ടല്ലേ എന്ന് പറയും. പത്ത് ലക്ഷം പോയിട്ട് ഇപ്പോൾ എന്താ കിട്ടിയത്, എൻ്റെ നാ ഞാൻ നാണം കിട്ടുവാകെ, എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ടിട്ട് എൻ്റെ അയൽവക്കക്കാരൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഞാൻ ആരായി? പിന്നെ ഈ പോലീസുകാർക്കൊരു സ്വഭാവമുണ്ട്, അവർ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും ആദ്യം നോക്കുന്നത് എന്നെ പോലുള്ളവരെയാവും. അതുകൊണ്ട് ഒരു തെറ്റും ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്, അത് നീ കാരണം, നിന്നെ വിശ്വസിച്ചത് കാരണം, അതുകൊണ്ട് നീ എന്നെ കോമ്പൻസേഷൻ തരണമെന്ന് പറയും. അപ്പോൾ പറയും, നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം അറിയും. അപ്പോൾ പറയും, എനിക്ക് ഒരു ലക്ഷം രൂപ വേണമെന്ന്. ഒരു ലക്ഷമെന്നറിയും. ആ ആ ഒരു ലക്ഷം വേണമെന്ന് പറയും. ഏയ് അതൊന്നും പറ്റില്ല അറിയും, പറ്റണമെന്ന് പറയും. ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, അനന്തപുരിക്ക് വരും, അവിടെ വന്നിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയും. അപ്പോൾ നിനക്ക് നിൻ്റെ ഭാര്യയല്ലേ അവിടെ അറിയും. അപ്പോൾ അവൻ എടുത്തടിക്കും, ഞാൻ അതിനെ ഒഴിവാക്കാൻ നിൽക്കുകയാണ് അറിയും. അതിനെ ഒഴിവാക്കാൻ നിൽക്കുക, അവൾ ഗർഭിണിയല്ലേടാ, എന്നിട്ട് അതിനെ ഒഴിവാക്കുക. അപ്പോൾ നിനക്ക് നിൻ്റെ കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലേ, നീ എന്തൊരു മനുഷ്യനാടാ പറഞ്ഞ് പിടിച്ചൊരൊറ്റ തള്ളങ്ങോട്ട് തള്ളിയിട്ട് അവളങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും എസ് ഐ അത് കണ്ടിട്ട് വരും. അപ്പോൾ പറയും, എന്താടാ അവളടുത്ത് നിനക്ക് കിട്ടിയോന്ന് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടണില്ല, ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. അതിൽ പറയും, പിന്നെ എന്താ നീ ഇനി ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഇത് ഇത് ആക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നിനക്ക് നിനക്കുള്ള ഞാൻ വെച്ചിട്ടുണ്ട്, വഴിയെ തരാം, പോടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോലീസുകാരൻ വിടുക. അങ്ങനെ എന്തായാലും അഭി ആകെ നാണം കെട്ട് ഒരു പരിവായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജലജ അങ്ങനെ കാത്തു നിൽക്കുക, കാണുന്നില്ല, എങ്ങനെ നോക്കിയിട്ടും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ പിന്നെ നമ്മളെ ജയൻ ജയൻ ഇങ്ങനെ ലാപ്ടോപ്പിലിങ്ങനെ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക നയന വരും. അപ്പോൾ പറയുക, ഇല്ല ആദർശേട്ടാ എത്തിയിട്ടില്ല, അമ്മ എത്തിയിട്ടില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണേ. അപ്പോൾ പറയും, അറിയില്ല എന്താണാവോ കാണാത്തത് ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോഴാണ് ജയൻ പറയും, മോളെ അമ്മയുടെ അമ്മ വന്നില്ലല്ലോ. ഇല്ല അച്ഛാ അമ്മ വന്നില്ല, ഇനിയിപ്പോൾ എങ്ങടാ പോയെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അപ്പോൾ ഏട്ടാ ആദർശേട്ടനും ആകെ ടെൻഷനിലാണ്. ആകെ എന്ന് ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയും. ആ അവനിന്നൊരു ഇമ്പോർട്ടൻ്റായ മീറ്റിംഗ്, അവനോട് അതിൽ ശ്രദ്ധിക്കാൻ പറ, ഇത് നമുക്ക് ഇവിടുത്തെ കാര്യം നമുക്ക് രണ്ടുപേർക്കും കൂടെ സോൾവ് ചെയ്യാം എന്നൊക്കെ പറയും. അപ്പോഴേക്കും കാരണം ദേവയാനി വരുന്നത്, അച്ഛാ അമ്മ വന്നു പറയും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നീ എവിടെ പോയതാ ദേവി എന്ന് ചോദിക്കും ജയൻ. അപ്പോൾ പറയും, ഞാനേ എനിക്ക് കരൾ തന്ന കുട്ടിയെ കാണാൻ വേണ്ടി പോയത്. നീ അവളെ കണ്ടോ ചോദിക്കും. കണ്ടു, ഞാൻ കരൾ തന്ന കുട്ടിയെ ഞാൻ കണ്ടു. അപ്പോൾ പറയും, ഞാൻ മാത്രമല്ല ഞാൻ അവൾക്ക് അമ്പത് ലക്ഷം കൊടുത്തു. അമ്പത് ലക്ഷമോ എന്ന് നോക്കി കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ജലജി അങ്ങോട്ട് ഓടിയും കൊണ്ട് വരും. ജലജി വന്നിട്ട് പറയും, ആ അമ്പത് ലക്ഷം കൊടുത്തു, അതിനെന്താ, അവളൊരു പാവം കുട്ടി, ഒരു സാധു പെൺകുട്ടിയാണ്, എനിക്ക് പാവം തോന്നി, എന്തായാലും എന്നെ എന്നെ സഹായിക്കാനുള്ളൊരു മനസ്സ് അവൾക്ക് ഉണ്ടായില്ലേ, അപ്പോൾ അവൾക്ക് എന്ത് കൊടുന്ന കൊടുത്താലും എനിക്ക് തൃപ്തിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ജയ ജലജി പറയും, നന്നായി എടത്തി, അത് നന്നായി, പക്ഷെ അമ്പത് ലക്ഷം കുറച്ച് കൂടുതലാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല എടത്തി, എടത്തീനെ പിന്നെ എടത്തിക്ക് കരൾ തന്ന പെൺകുട്ടിയല്ലേ എന്നറിയാം. അപ്പോൾ അമ്പത് ലക്ഷം ചോദിക്കും നമ്മുടെ നയന. ആ അതിനെന്താ നിനക്കെത്ര നഷ്ടം എന്ന് ജലജ ഇങ്ങോട്ട് വരും. ആ അതിന് നിനക്കെന്താ എത്ര നഷ്ടം അമ്പത് ലക്ഷം കൊടുത്തതിന് എന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് ആകെ നമ്മളെ നയനാകെ വെറി കൊണ്ട് നിൽക്കുക. അപ്പോൾ എന്നാലും അമ്പത് ലക്ഷം കൊടുക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഞാൻ ഇനിയും കൊടുക്കും, നിങ്ങളെന്തായാലും എന്നോട് പറയുന്നില്ലല്ലോ അത് ആരാന്നുള്ളത്, ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ കൊടുക്കുകയും ചെയ്തു, ഒരു പാവം കുട്ടിയാണെന്നൊക്കെ ഇങ്ങനെ ഇവളെ ഇങ്ങനെ നയനേനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നയനയ്ക്കും നയനും ജയനും മുഖത്തോട് മുഖം നോക്കണം, എന്തായാലും ഇനി ഞാൻ ആ കുട്ടിയെ സഹായിക്കും. അപ്പോഴേക്കും നമ്മുടെ ജലജയുടെ മനസ്സും കിടന്ന് നിറഞ്ഞു. കാരണം അമ്പത് ലക്ഷം കൊടുത്തു, അതൊക്കെ കൊണ്ടുപോയി മാറ്റിയിട്ടുണ്ടാവും, ബാങ്കിൽ കൊണ്ടുപോയി മാറ്റിയ പൈസ ചിലപ്പോൾ അവർ എടുത്തിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറഞ്ഞപ്പോഴേ ആ നാൽപ്പത് ലക്ഷമാണ് ഒറ്റയടിക്ക് ഇങ്ങോട്ട് കൈ പോരുന്നത്. ജലജ ഇങ്ങനെ മനക്കോട്ട കെട്ടണേ. അപ്പോൾ അത് കഴിഞ്ഞ് ദേവയാനി അങ്ങോട്ട് പോവും ചെയ്യും. ഇനി ഞാൻ ആ സഹായിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് പോവും ചെയ്യും കേട്ടോ. അതിൽ അതിന് പിന്നാലെ ജലജയും പോകും. പിന്നെ ദേവയാനിയും അല്ല സോറി നയനിയും ജയനും ഇങ്ങനെ നിൽക്കുക. പറയും, അച്ഛൻ ആകെ പ്രശ്നമാവുമല്ലോ, ഇങ്ങനെ എന്ത് കണ്ടിട്ടാണ് അമ്മ പോണത്, ഒരു കാര്യം ചെയ്യുക, ബാങ്കിൽ കൊണ്ട് കൊടുത്തു എന്നല്ലേ പറഞ്ഞത് ചെക്ക്, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ എന്നിട്ട് ജയൻ വേഗം ബാങ്കിക്ക് വിളിക്കും. ബാങ്കിക്ക് വിളിച്ചിട്ട് പറയും, ഇങ്ങനെ ദേവയാനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ അക്കൗണ്ടിൽ അമ്പത് ലക്ഷത്തിൻ്റെ ഒരു ചെക്ക് വന്ന് നിൽക്കുമ്പോൾ, ആ വന്നു സാർ, അത് ബൗൺസായി പോയി. അത് അതെങ്ങനെ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇത് അക്കൗണ്ടിൽ പൈസ ഉണ്ടല്ലോ. ആ പൈസ ഉണ്ടായിരുന്നു, അത് മാഡം വേറൊരു അക്കൗണ്ടിലേക്ക് മാറ്റിയതിന് ശേഷം മാറ്റിയിരുന്നു എന്ന് പറയും. അപ്പോൾ അത് തന്നെ ആ പൈസ പാസ്സായിട്ട് ഇല്ല പറയും, ബൗൺസായി എന്ന് പറയും. ഓ അപ്പോൾ സമാധാനമായി. അപ്പോൾ ആ പക്ഷേ എന്താ അതിൽ നടക്കുന്നത് നോക്കിയപ്പോൾ അപ്പോൾ ഞാൻ ചോദിക്കും എന്താ അച്ഛാ? അപ്പോൾ പറയും, ആ അത് ബൗൺസായി പോയത്രേ, ചെക്ക്, അതെന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല, എന്തൊക്കെയോ ഇതിൽ കളികൾ നടക്കുന്നുണ്ടല്ലോ എന്നറിയും. ആ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതിൽ ഇങ്ങനെ നിൽക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് നമ്മളെ ജലജ വിളിക്കുകയാണ് അബീനെ. നോക്കുമ്പോൾ അബീനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം അവൻ ദൂർത്തടിക്കാൻ പോയിട്ടുണ്ടാവും, ഒറ്റയടിക്ക് പത്ത് നാൽപ്പത് ലക്ഷം രൂപ കയ്യിൽ വന്നല്ലേ, അവൻ ആറാ പിന്നെ ആർമാദിക്കാൻ പോയിട്ടുണ്ടാവും, കൂട്ടുകാരെ കൂടെ കള്ളു കുടിക്കാൻ പോയിട്ടുണ്ടാവും, അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് നിൽക്കുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മളുടെ നയന, സോറി നന്ദു നന്ദു ഇങ്ങനെ ഫോണിൽ എന്തോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവൾക്ക് അതുകൊണ്ട് കാണുമ്പോൾ ഒരു ഇത് കാണുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. അവൾ ഓടി വരികയാണ്, അച്ഛാന്ന് വിളിച്ചിട്ട് ഓടി വരിക. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ ഒരു പ്രതിമയൊക്കെ പെയിൻറ്റ് ചെയ്തിട്ട് അവിടെ കൊണ്ടുവയ്ക്കുക. അപ്പോൾ അച്ഛാന്ന് പറഞ്ഞിട്ട് ഓടി വരിക. എന്നിട്ട് ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുക, എന്താ മോളെ എന്താ പറ്റി, എന്താ അത്ര സന്തോഷം എന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ടച്ചാ അറിയാം. അപ്പോഴേക്കും നമ്മുടെ കനകയും വരും. എന്ത് എന്താ മോളെ ഇറങ്ങുമ്പോൾ അമ്മേന്ന് പറഞ്ഞിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കണു, ഉമ്മ വെക്കണു, രണ്ടാളെ ആകെ സന്തോഷം കൊണ്ട്. അപ്പോൾ എന്താ അമ്മ എസ് ഐ സെലക്ഷൻ പാസ്സായി, എസ് ഐ എനിക്ക് ലിസ്റ്റിൽ ഞാൻ വന്നു എന്നൊക്കെ പറയും. അതിൽ ആണോ എന്നറിയും, ഭയങ്കര സന്തോഷമാവും എല്ലാവർക്കും. അപ്പോൾ പറയും ആ പിന്നെ പക്ഷെ എന്താ എനിക്കറിയില്ല, നിനക്ക് അല്ലെങ്കിലോ ആരെങ്കിലും മുന്നിൽ കെട്ടിയാൽ ഭയങ്കരമായിട്ട് അവരെ ഇടിക്കുന്ന ആളാണ് നീ, അപ്പോൾ പിന്നെ പോലീസിൻ്റെ ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥ കൂടി, എനിക്ക് വലിയ സന്തോഷമൊന്നും തോന്നണില്ല അറിയും. അപ്പോൾ പറയും അമ്മേ ഞാനിത് ആഗ്രഹിച്ചിരുന്നതാണ്, എനിക്കത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും. ഇനിയിപ്പോൾ എന്തായാലും ലൈസൻസ് കിട്ടിക്കഴിഞ്ഞില്ലേ, അപ്പം നീ തെറ്റ് ചെയ്യുന്നവരൊക്കെ ഇട്ടിട്ട് നല്ലോണം അടിക്കാം എന്നുള്ളതിലാണ് അവൾ പറയുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ പറയും എന്തായാലും ചേച്ചിമാരെ ഒന്ന് വിളിച്ച് പറയണ്ടേ, വിളിച്ച് പറയും, ഞാൻ അവിടെ പോയി പറയുമെന്നറിയും. അപ്പോൾ അത് വേണം നോക്കിയപ്പോൾ ഞാൻ അവളുടെ മുഖമൊന്നും നോക്കുന്നില്ല അമ്മേ, ഞാനൊരു ചേച്ചിമാരെ കാണാൻ പോണത്, അനാമികയുടെ മുഖം കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അനാമികയുടെ മുഖം കാണാനല്ല പോണത്, ഞാനൊരു ചേച്ചിമാരുടെ മുഖം കാണാനേ ചേച്ചിമാരെ കാണാനേ പോണത്, അവിടെ പോയി പറയണം എന്നൊക്കെ പറയും. അതിലറിയാം എന്നാലും എന്നറിയാം, അതിൽ ഒരെന്നാലും ഇല്ല അറിയാം. അപ്പോൾ പിന്നെ തിരുമേനി പറഞ്ഞതേ, അതായത് ജോത്സ്യൻ പറഞ്ഞത് പോലെ അവൾക്ക് എസ് ഐ ഗവൺമെൻറ് ജോബിനെ കിട്ടും, എസ് ഐ സെലക്ഷൻ തന്നെ ആയല്ലോ. അപ്പോൾ പറയും ആ അതുകൊണ്ടൊന്നുമല്ല, പിന്നെ മോള് കുറേ പഠിക്കുകയും ചെയ്തണല്ലോ എന്നിങ്ങനെ പറയും ഗോവിന്ദൻ. അപ്പോൾ എന്തായാലും ഞാനവിടെ പോയി പറയാം, പറഞ്ഞിട്ട് വരാം അമ്മയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ പോവുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയും എന്ത് സന്തോഷമായല്ലേ മോൾക്ക് എന്നറിയും. ആണ്, പക്ഷേ എനിക്ക് പേടിയുണ്ട് ഗോവിന്ദേട്ടാന്ന് പറയുമ്പോൾ. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾ മിടുക്കി, അവളെന്തായാലും പഠിച്ച ജോ പഠിച്ചിട്ട് ജോലി കിട്ടിയല്ലോ, അതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയും. കുറേ സങ്കടപ്പെട്ടാലും മോൾക്ക് സന്തോഷമായല്ലോ, നമ്മളോട് സന്തോഷം പോലെ തന്നെ നടന്നല്ലോ കാര്യങ്ങളെന്ന് അച്ഛൻ അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ്, ജലജ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അബീനെ. അപ്പോൾ നീ എന്താ ഈ ആരെയും ഈ നോക്കുന്നത്, നീ കുറേ നേരമായല്ലോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കും. അല്ല ഞാൻ എൻ്റെ മകനെ തന്നെ നോക്കിയിരിക്കാറ്. ആ അതെന്താ ഓനെ, അവന് സാധാരണ ഈ നേരത്തൊന്നും ഇങ്ങോട്ട് വരാറില്ലല്ലോ, പാതിരാക്കല്ലേ കയറി വരാറ്, ഇന്നെന്താ ഇപ്പോൾ പ്രത്യേകിച്ച്? ഒന്നുമില്ല അമ്മേ, കുറേ നേരമായി പോയിട്ട്, അപ്പോൾ എവിടെ പോയി എന്നറിയാനൊരു ആകാംക്ഷ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും കാണാം അബി വരണം, ആ വന്നല്ലോ നിൻ്റെ മകൻ എന്നറിയാം. അപ്പോൾ അബിയാണ് വരണോ വേണ്ടയോ വരണോ വേണ്ടയോ പറഞ്ഞിട്ടുള്ള ഇതിലിങ്ങനെ നിൽക്കണു, വരും. അപ്പോഴേക്കും മോളിന്ന് എന്താ പറയുക ദേവയാനിയും ജയനും ഇറങ്ങി വരും. ഇപ്പുറത്തുനിന്ന് നയനിയും നവ്യയും കൂടെ ഇറങ്ങി വരും. എല്ലാവരും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇപ്പം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മാ ഇതായി നിൽക്കുക. അപ്പോൾ പറയും, എന്താണ് നിനക്ക് പറ്റിയത്, നിൻ്റെ മുഖത്തെന്താ അടിച്ചത്, അടി കൊണ്ട പാടെന്താ നോക്കും. അപ്പോൾ ദേവേനെ എടുത്തറിയും, പോലീസ് സ്റ്റേഷനിൽ നിന്നല്ലേ വരുന്നത് അറിയും. പോലീസ് സ്റ്റേഷനിന്നോ നോക്കും. ആ പോലീസ് സ്റ്റേഷനിന്നേ ഇവനുണ്ടല്ലോ, ഇവൻ എപ്പോഴും പറയില്ലേ ആദർശ് അവനെ ചെറുതായി കാണിച്ചു, അവന് അവനെ അർഹിക്കുന്ന സ്ഥാനം കൊടുക്കുന്നില്ല, എങ്ങനെ കൊടുക്കുക, അവനിന്ന് എന്താ ചെയ്തതെന്നറിയോ, എനിക്ക് പിന്നെ കരൾ തന്നതാണെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു പെൺകുട്ടീനെ വിളിച്ച് എൻ്റെ മുന്നിൽ കൊടുന്ന് നിർത്തിയിരിക്കണു, ഞാനെന്താ അത്ര വിഡ്ഢിയാണോ, ഇവൻ പറയുന്നത് കേട്ട് ഇങ്ങോട്ട് ഞാൻ ഓടിച്ചെല്ലാൻ എന്നൊക്കെ പറയും. അപ്പം പിന്നെ മറ്റവർക്ക് കൺഫ്യൂഷൻ അതെന്താണെന്നുള്ളത്. അതിൽ ഇവൻ ചെയ്ത പണിയാണതെന്ന്, അതുകൊണ്ട് അവനെ പോലീസ് കൊണ്ടുപോയി നല്ല കണക്കിന് കൊടുത്തതാന്ന് പറയും. അതിൽ ഏട്ടാന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇതൊക്കെ. അപ്പോൾ മുത്തശ്ശിയും എല്ലാവരും കൂടി ഇവരെ അങ്ങോട്ട് ഇതാക്കുകയാണ്. അപ്പോൾ പറയും, ഞാൻ എന്ത് ചെയ്തു എന്നറിയാമോ, ഇവനെ എനിക്ക് ഇവൻ്റെ പറച്ചിലും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ആ ഫോട്ടോ മേടിച്ച്, ആ പെൺകുട്ടിയുടെ ഫോട്ടോ മേടിച്ച് ആ ഹോസ്പിറ്റലിൽ പോയി. ആ എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാന്ന് പറയാനല്ലേ അവർക്ക് മടിയുള്ളൂ. പക്ഷേ ഇതാ കുട്ടിയല്ലാന്ന് ഡോക്ടറും അവിടുത്തെ നഴ്സുമാരൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ നേരെ പോലീസിലൊരു കംപ്ലൈൻറ്റും കൊടുത്തു. ഞാനൊന്നും അറിയേണ്ട വെറുതെ എടുത്ത് അമ്പത് ലക്ഷം കൊടുക്കുമോ എന്നറിയും. അപ്പോൾ അതിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് എല്ലാവരും. അതിൽ നവ്യം നയനിയൊക്കെ. അപ്പോൾ അപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. അപ്പോൾ പറയും, എന്തായാലും ആരും എന്നോട് അതിനെ പറ്റി പറയില്ല, പക്ഷെ ഞാൻ ഇനി മേലാൽ ഇവന് ഈ പണി ചെയ്യരുത്. കാരണം അവനെന്താ വിചാരിച്ചത്, ഏതെങ്കിലും ആളെ കൊടുന്ന് നിർത്തുമ്പോഴേക്കും ഞാനൊന്നറിയേണ്ട അവരുടെ പിറകെ പോകുമെന്ന് വിചാരിച്ചോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു ദേവേനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അതിൽ അപ്പോഴേക്കും ജലജ കയറി ജലജ തല്ലണു ഇടിക്കണു. അപ്പോൾ പറയും മതി മതി, അതിൽ നിനക്കെന്താ അതിൽ ലാഭം എന്ന് ചോദിക്കും. നീയാണോ ഇതിന് കൂട്ട് നിന്ന് നോക്കി മുത്തശ്ശി. ഞാനോ, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നറിയാം. അവന് തല്ലുണുണ്ട്. അപ്പോൾ പറയും ജയം പറയും, മാറി നിൽക്കുക മതി നിന്റെ നാടകം, മാറി ഇങ്ങോട്ട് മാറി നിൽക്കുക പറയും. അതിൽ ജലജ അടിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും എന്തോ മാതിരിയാകും. അബിയുടെ മുഖത്ത് മോന്ത നോക്കിയിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ പറയും, ഞാൻ എനിക്കിതൊന്നും അറിയില്ല, ഞാൻ നിരപരാധിയാണിത്, ഞാൻ അറിയാത്ത കാര്യമാണെന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, കാരണം ദേവയാനി ഓൾറെഡി കേട്ടിട്ടുണ്ട്, ഇവർ അമ്മയും മകനും കൂടെ നിന്ന് ഇത് ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കറിയാം അവ ജലജയും കൂടിയും ചേർന്നുള്ള ഒരു കളിയാണെന്നുള്ളത് അവർക്കും അറിയായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ ദേവയാനി അവളെ വല്ലാണ്ട് നാറ്റിക്കേണ്ട അച്ഛനൊന്നും പറയില്ല. പക്ഷേ നമ്മുടെ നവ്യ പറയും, നവ്യ പറയും ഈ അബി ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അമ്മയുടെ ഒരു പങ്കുണ്ടായെന്നുള്ളത് നമ്മുടെ നവ്യ പറയുന്നുണ്ട്. കാരണം അവൻ എന്ത് ചെയ്താലും അതിന് കൂട്ടു നിൽക്കുന്നത് അമ്മയാണ്, അവൻ്റെ അമ്മ തന്നെയാണ് അതിന് കൂട്ടു നിൽക്കുന്നത്. അമ്മ അവൻ്റെ അമ്മ അറിയാതെ ഒരു കളി നടന്നിട്ടുണ്ടാവില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ അവളിങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് നമ്മൾ ജലജ നോക്കി നിൽക്കുകയാണ്.
കാരണം നവ്യനെ അങ്ങനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, അത്ര ദേഷ്യത്തിലാണ് നോക്കുന്നത്. സംഭവം സത്യം തന്നെ, കാരണം ദേവയാനിക്ക് അറിയാം നമ്മുടെ അപ്പോൾ ഏതാണ്ട് ഒരു ഇതായി കഴിഞ്ഞു നമ്മളുടെ വിവരങ്ങളൊക്കെ. പക്ഷേ ഇപ്പോഴും ദേവയാനിക്ക് കരൾ തന്ന ആരാണെന്ന് അറിയില്ല എന്നാണ് എല്ലാവരുടെയും വിചാരം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നല്ല രസമായിട്ട് തന്നെ പോയി. നമ്മൾ അഭിക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് അത്, പക്ഷേ അങ്ങോട്ടൊന്നും പഠിക്കില്ല. അപ്പോൾ ആ മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് എത്ര കിട്ടി, നിനക്ക് എത്ര കിട്ടി, ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ പിടിച്ച് പുറത്താക്കിയിരുന്നു, എന്നിട്ടും നീ പഠിക്കുന്നില്ലല്ലോ അറിയും. അപ്പോൾ പറയും, ഇപ്പോഴും പുറത്താക്കേണ്ട കാര്യം തന്നെയാണ് ചെയ്തത് അവൻ, അവൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ ഈ പണികൾ, അപ്പോൾ അവൻ ഇപ്പോഴും പുറത്താക്കേണ്ടത് തന്നെയാണ് ചെയ്തിരുന്നത് അറിയാം. അപ്പോൾ മുത്തശ്ശനങ്ങ് എന്തായാലും അവനെ പുറത്താക്കും. അതിൽ പോട്ടെ സാരല്ലേ, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഇതന്നെയൊക്കെ തന്നെയാണ് ഇനിയും ആവർത്തിക്കുന്നത്, ഇനി ആരെയും വിളിച്ചും കൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്തതെന്നൊക്കെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം നല്ല തിരക്കേടില്ലാത്ത വിധത്തിൽ നമ്മുടെ പത്തരമാറ്റ് പോയിട്ടുണ്ട്, നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ എൻ്റെ ഞാൻ കഥ പറയുന്നത് അത്ര പെർഫെക്റ്റ് അല്ലെന്ന് അറിയാം, ഇങ്ങനെ തൊണ്ടയ്ക്ക് ചെറിയൊരു പിടുത്തമുണ്ട്, പിന്നെ കുറേയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതാണ് അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഒരു കഥയല്ലേ, അത് എന്നെക്കാളും നന്നായി പറയുന്നവർക്ക് പോലും ചില സമയത്ത് നാവ് പിഴയ്ക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാണ്ടിരിക്കും, നമ്മളൊരു കഥ കണ്ടിട്ട് പിന്നെ പറയുകയാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ എന്നോട് ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നാൽ ക്ഷമിക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കും കമൻറ്റൊക്കെ പറയുക. Okay, thank you. വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം.